5 വർഷത്തിനുള്ളിൽ 700 ലക്ഷം മെട്രിക് ടൺ ധാന്യം സംഭരിക്കാനുള്ള സംവിധാനം രാജ്യത്തുടനീളം തുടങ്ങുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒന്നിലധികം സുപ്രധാന സംരംഭങ്ങളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമീണ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ മുഖച്ഛായ മാറ്റുന്നതിന് നിർണായക സ്വാധീനം ചെലുത്താൻ സഹകരണ മേഖലയ്ക്ക് കഴിയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയിലെ ആധുനികവൽക്കരണം വികസിത ഭാരതത്തിന് അനിവാര്യമാണെന്നും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് കാണാം.
दुनिया की सबसे बड़ी भंडारण योजना के तहत अगले 5 वर्ष में 700 लाख मैट्रिक टन भंडारण की क्षमता तैयार की जाएगी।
ധാന്യ സംഭരണ സംവിധാനത്തിനായി 1,25,000-ത്തിലധികം കോടി രൂപ ചെലവഴിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഗ്രാമീണ മേഖലകളുടെ വികസനത്തിനും കാർഷിക മേഖലയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും സഹകരണ മേഖലയ്ക്ക് വലിയ പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ കർഷകർക്കായി ഏറ്റവും മികച്ച പദ്ധതികൾ ആരംഭിച്ചത് NDA സർക്കാരാണ്. സ്വാശ്രയ ഇന്ത്യ സൃഷ്ടിക്കാതെ വികസിത ഇന്ത്യ സൃഷ്ടിക്കുക സാധ്യമല്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വികസിത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ കാർഷിക സമ്പ്രദായങ്ങളുടെ ആധുനികവൽക്കരണം പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
विकसित भारत के संकल्प की सिद्धि, इसके लिए मैं आप सभी की भूमिका, सहकारी संस्थाओं की भूमिका का महत्व बहुत ज्यादा है, इस बात को समझता हूं।
കാർഷിക ക്ഷീരമേഖലകൾ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഈ മേഖലകളിൽ കൂടുതലും സ്ത്രീകളാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 11 സംസ്ഥാനങ്ങളിലെ 11 പ്രൈമറി അഗ്രികൾച്ചറൽ ക്രെഡിറ്റ് സൊസൈറ്റികളിൽ നടപ്പാക്കുന്ന സഹകരണ മേഖലയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ധാന്യ സംഭരണ പദ്ധതിയുടെ പൈലറ്റ് പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തുടനീളം PACASകൾക്കും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്താനും രാജ്യത്തെ സാമ്പത്തിക വികസനം പ്രോത്സാഹിപ്പിക്കാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. സഹകരണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കാനും ചെറുകിട നാമമാത്ര കർഷകരെ ശാക്തീകരിക്കാനും ലക്ഷ്യമിട്ടുള്ള സഹകർ സേ സമൃദ്ധി എന്ന കേന്ദ്ര സർക്കാരിന്റെ വീക്ഷണവുമായി യോജിപ്പിച്ച രാജ്യത്തുടനീളമുള്ള 18,000 PACASകളിൽ കമ്പ്യൂട്ടർവൽക്കരണത്തിനുള്ള പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. News desk, Doordarshan.